അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിസുമോൻ്റെ ബൈ ജീപ്പാണ് ഇത്. അപ്പോൾ അവനെന്നും പരാതി, അവൻ്റെ വണ്ടിക്ക് ചാവില്ല ചാവില്ല. അവൻ്റെ വണ്ടി കണ്ടില്ല നിങ്ങൾ, ഈ ഒരു സ്വിച്ച് മേലാട്ടോ ഓണും ഓഫും, ഈ ഒരു സ്വിച്ച് മേലാണ് ഓണും ഓഫും. അതുകൊണ്ട് തന്നെ അവന് എപ്പോഴും പരാതിയാണ്, ഇപ്പച്ചിൻ്റെ കാറിനും ഇപ്പച്ചിൻ്റെ ബൈക്കിനൊക്കെ ചാവിയുണ്ട്, എൻ്റെ ജീപ്പിന് ചാവില്ല എന്നുള്ളൊരു പരാതി. അപ്പോൾ ആ പരാതി നമ്മൾ തീർത്തു കൊടുക്കാനാട്ടോ ഇന്നത്തെ വരവ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ചാവി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ബൈക്കിൻ്റെ ഒക്കെ സ്പെയർ പാർട്സ് വാങ്ങുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയാട്ടോ. സാധാരണ ഒരു ചാവി, ഒരു രണ്ട് വയറുള്ള ഒരു ഓൺ ഓഫിൻ്റെ ഒരു ചാവിയാണ്. അപ്പം അതാണ് നമ്മൾ ഈ ഒരു ജീപ്പിന് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതാ ഞാൻ കാണിച്ചുതരാം. അപ്പം ഇതാണ് ആ ചാവി കേട്ടോ. ഒരു ഓൺ ഓഫിൻ്റെ സാധാരണ ഒരു ചാവി കണ്ടല്ലേ, രണ്ട് വയറുള്ള ഒരു ചാവിയാണ്. അപ്പം ഈ ഒരു ചാവിയാണ് നമ്മുടെ ജീപ്പിന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ നോക്കല്ലേ. അപ്പോൾ അതൊന്ന് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് അഴിച്ചെടുക്കണം കേട്ടോ. സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് അഴിച്ചെടുക്കണം, എന്നിട്ടാണ് നമുക്ക് ചാവി സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അഴിച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ സ്ക്രൂ ഒക്കെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ഒരു സ്റ്റാറിങ്ങുമ്പിലും കൂടി ചെറിയൊരു സ്ക്രൂ ഉണ്ട്, അതും കൂടി അഴിച്ചെടുക്കാം.
അപ്പം ഇത് ഇതുപോലെ അയച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ ഒരു സ്വിച്ച് ഇവിടെ കാണാൻ കഴിയും. നമുക്ക് ഈ സ്വിച്ചിൻ്റെ പ്രയാണം ഓഫൊക്കെ ഇവിടെ സ്വിച്ചിൻ്റെ വയർ നമുക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ? ഓരോന്നിനും ഇതുണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ചിൻ്റെ ഈ വയർ നമുക്ക് പതുക്കെ ഒന്ന് ഇതുമെന്ന് ഊരിയെടുക്കാം. അങ്ങനെ സ്വിച്ചിൻ്റെ രണ്ട് വയർ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഈ സ്വിച്ച് പതുക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നീക്കിയാൽ ഇതായിട്ടും. ഇതാണ് സ്വിച്ച്. അപ്പോൾ ഈ ഒരു സ്വിച്ചിന് പകരമാണ് നമ്മൾ ഇന്ന് ഈ ഒരു ചാവി സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ സ്വിച്ച് ഇവിടെ ഇതാക്കിയിട്ട് ജസ്റ്റ് ആദ്യം നമുക്ക് ഈ ഒരു ഇത് ഓ സംഭവം വർക്ക് ആവണ്ടോ അല്ലേ നോക്കാം. ഈ രണ്ട് ഇതുണ്ട് ഇതിൻ്റെ, ഈ രണ്ടും ഈ ഒരു സ്വിച്ചിന് കണക്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ സ്വിച്ച് ഇതിമ്മ കണക്ട് ഇതിമ്മ ചാവി ഇതിമ്മ കണക്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓൺ ആവുമോ ഇല്ലേ നോക്കാം കേട്ടോ. ഓൺ ആവുണ്ടോ ഇല്ലേ നോക്കാം. വണ്ടി ഓണായി, ഓണായില്ലേ? ഏ അപ്പം ഇത് ഇതിമെന്നുള്ള വയറ് ഇവിടെ സെറ്റ് ഇതായതാട്ടോ, വയറ് വിട്ടാണ്. അപ്പോൾ വണ്ടി ഓഫായി. എന്താ ഓണാക്കി കണ്ടിയാ ഓണായി. അപ്പം ഇപ്പം നമ്മൾ സ്വിച്ച് സ്വിച്ച് ഒഴിവാക്കിയിട്ട് ചാവിമേലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചാവി ഇത് ഈ ഒരു
അപ്പോൾ നമുക്ക് ഈ ഒരു ചാവി കുറ്റിയെ ഇവിടെ നിന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ ഈ ഒരു ഹോൾസിലൂടെ ഇട്ടിട്ട് കാര്യമില്ല, അത് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കളിക്കും, അവിടെ സെറ്റായി നിൽക്കൂല. ഇവിടെ നമുക്ക് സ്വിച്ച് എടുത്ത ഭാഗത്ത് ഈ ഒരു സ്വിച്ച് കുറച്ച് വലുപ്പം ഏറെയാണ്, അതുപോലെ തന്നെ അവിടെ നിൽക്കൂല, അതിങ്ങനെ ചാവി ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇതാ നമ്മുടെ ഇതൊരു കുറ്റിയാണ്, നമ്മുടെ ബാത്റൂമിൻ്റെയൊക്കെ ഫാബ്രിക്കേഷനിൽ ഉള്ളൊരു കുറ്റി ഉണ്ടല്ലോ, ഡോറിനൊക്കെ വെക്കുന്ന കുറ്റി. ആ ഒരു കുറ്റിയുടെ ഒരു ഭാഗം കേട്ടോ, അതെടുത്തിട്ട് അതിന്മേലേക്ക് സ്ക്രൂ ചെയ്ത് വെക്കണം. ഇവിടെ ഇതിവിടെ ഇങ്ങനെ ഇതുപോലെ സ്ക്രൂ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിങ്ങനെ സ്ക്രൂ ചെയ്തിട്ട് അവിടെ സെറ്റാക്കാനാണ്. നമ്മൾ ജീപ്പിൻ്റെ ഒരു ബോഡിമേലേക്ക് സ്ക്രൂ ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിന്മേക്ക് പശിട്ടൊട്ടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഇതിന്മേൽ മാത്രം സ്ക്രൂ ചെയ്തിട്ട് ഇനി ഇത് അവിടെ സെറ്റാക്കി വെച്ചാൽ അത് നിൽക്കും, ഒന്നും ചെയ്യേണ്ടതാ. ഇതാ ഇത് ഈ ഹോൾസിലൂടെ അങ്ങോട്ട് ചാവിൻ്റെ ഭാഗം തലഭാഗം അങ്ങോട്ട് ഇട്ടിട്ട് ഇവിടെ വെച്ചാൽ ഈ ഒരു ഭാഗത്ത് ഇനി അനങ്ങൂല, അത് അവിടെ നിന്നോളും. അപ്പോൾ എക്സ്ട്രാ അങ്ങോട്ട് തള്ളി പോരൂല. അപ്പോൾ നല്ല രീതിയിൽ അവിടെ നിൽക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടില്ല, ഞങ്ങൾ ഒരു അനക്കം അനങ്ങുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു ചാവി നമുക്ക് തിരിച്ചു നോക്കാം. വേണമെങ്കിൽ ചാവി ഇട്ടിട്ടൊന്ന് ഓണാക്കി നോക്കാം, കറങ്ങുന്നുണ്ടോ? ഒരു പ്രശ്നമില്ല, വണ്ടി ഓണായി. കണ്ടില്ല നിങ്ങൾ, വണ്ടി ഓഫായി, അപ്പം ഓണായി, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് ഈ ചാവി എടുത്ത് വെച്ചിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ കുറച്ച് വയറുകളൊക്കെ ഇവിടെ അതിൻ്റെ അഡാപ്റ്റർ ഇതിലൊന്ന് ഊരിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വയറുകളൊക്കെ ഊരി എടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ സ്ക്രൂക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സാധനം കൂടി നമ്മൾ ഇങ്ങോട്ട് വാ. സ്റ്റാറിങ് പിന്നെ നെട്ടും ബോൾട്ടും.
അപ്പോൾ ഇതാട്ടോ നമ്മളെ റിസുമോൻ്റെ ജീപ്പിന് സ്വിച്ച് ഒഴിവാക്കിയിട്ട് ചാവി ചാവി ആക്കിയിട്ടുണ്ട് കേട്ടോ. അതാ നമുക്ക് ഓണാക്കി വെക്കാം. അയ്യവാ, ഇത്ര പണിയുള്ളൂ കേട്ടോ നമുക്ക്. അങ്ങനെ ദാ നമ്മുടെ റിസുമോന് നമ്മൾ ചാവി കൊടുക്കുകയാണ്. ചാവിട്ടാ, അയ്യവാ, പോട്ടെ.
പോട്ടെ പോട്ടെ. അങ്ങനെ ദാ നമ്മൾ റിസുമോന്റെ പരാതി തീർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ചാവി ആക്കിയിട്ടുണ്ട്. ഓഫാക്കി റിസോ, ഓഫാക്കിയാ ഇറങ്ങിപ്പോയ. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
പിന്നെ
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക. ആ വീഡിയോ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.